ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പ്രഭാതത്തിന് വളരെയേറെ ഭംഗി കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വൃശ്ചിക മാസമൊക്കെ തുടങ്ങിയതുകൊണ്ട് തലേന്നത്തെ മഴയുടെയൊക്കെ തോന്നുന്ന ഒരു ഇതും പിന്നെ ചെറിയൊരു വെയിലും അതൊക്കെ കാണാൻ നല്ല മനസ്സിലൊരു കുളിർമയുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഞായറാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവരും താമസിച്ചാണ് ഉണർന്നത്. അമ്മമോൾ ഉറക്കമെണീറ്റിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾക്ക് പ്രഭാത ഭക്ഷണമായിട്ട് നല്ല വെള്ള മുട്ടക്കറിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച മുട്ടക്കറിയും നല്ല അപ്പമാണ് കേട്ടോ. ഇന്ന് ഞാനിന്ന് അപ്പവും കാപ്പി ഉണ്ടാക്കി. ഇന്ന് ചേച്ചിയും മനുവണ്ണനൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം കൊണ്ട് അവർക്ക് എവിടെയും പോകണ്ട, ഡ്യൂട്ടിയൊന്നും ഇല്ല ആർക്കും. ഇന്ന് ഞാൻ കാപ്പി ഉണ്ടാക്കി. പിന്നെ ബാക്കിയുള്ള അടുക്കള ജോലിയൊക്കെ ഞാൻ എന്തെങ്കിലും ഒപ്പിച്ചു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ചേച്ചി ചെയ്തോളും. ചേച്ചി വീട്ടിലുള്ള ദിവസം ചേച്ചിയാണ് പാചകം ചെയ്യാറ്. പിന്നെ എന്നത്തെയും പോലെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചു രാവിലെ കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ ചൂടുവെള്ളമാണ് കുടിക്കാറ്. എല്ലാവരും ചൂടുവെള്ളമായിരിക്കും കുടിക്കുന്നതല്ല, ഒരു കണക്കിന് ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി ഇന്ന് കാപ്പിയൊക്കെ കഴിച്ചു. ഇപ്പം തന്നെ 10 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച ദിവസം എല്ലാം താമസിച്ചാണ്. ഞാനും മനുവണ്ണനും കൂടെ കാപ്പി കഴിച്ചു. ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കാപ്പി കഴിച്ചു. അമ്മമോൾ അകത്തിരുന്ന് കഴിക്കുന്നുണ്ട്. ചേച്ചിയൊക്കെ നേരത്തെ കഴിച്ചു. മോൻ എണീറ്റിട്ടില്ല, അവൻ ഇച്ചിരി കൂടെ താമസിക്കേ. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ചേച്ചി അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ഇന്ന് നമുക്ക് അടുപ്പി വെക്കണം. ചേച്ചി അവിടെ അതിന്റെ കാര്യം നോക്കുന്ന സമയത്ത് ഞാൻ ഇലാമപ്പഴം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇലാമപ്പഴം നിങ്ങൾക്കറിയത്തില്ലേ? ആരും എന്നെ ട്രോളരുത്, ഇലാമപ്പഴം അല്ല കേട്ടോ, കപ്പയ്ക്കാണേ. പക്ഷെ അതിന്റെ ഒരു ആകൃതി ഉണ്ടോ, ആ ഗുരു സിനിമയിലെ ആ ഇലാമപ്പഴത്തിന്റെ അതേ ഒരു ആകൃതി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഭംഗി മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. കപ്പയ്ക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് എന്തോ മരുന്നൊക്കെ അടിച്ചുകൊണ്ടായിരിക്കും അതിന്റെ തൊലിയൊക്കെ തന്നെ നല്ല കട്ടിക്കിരിക്കും. നമ്മളതിനകത്തെ ഒരുപാട് തൊലി ചെത്തിക്കളയണം, എന്നാൽ മാത്രമേ നമുക്ക് കട്ടി കാണാതെ കഴിക്കാൻ പറ്റൂ. എന്നാലും സ്വല്പം നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. അമ്മമ്മൂക്കൊന്നും കപ്പയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ അടുക്കളോട്ട് വന്നപ്പോൾ അതെല്ലാം ചേച്ചി സെറ്റാക്കി. പിന്നെ പെട്ടെന്ന് ചേച്ചി പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. കുറച്ച് നേരമൊക്കെ വിശേഷമൊക്കെ പറഞ്ഞു, കുറച്ച് നേരം കിടന്നു, ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ്, അത് കഴിഞ്ഞ് 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനും മനുവണ്ണനും അമ്മമ്മോളും കൂടെ അച്ചാമ്മയെ കാണാൻ പോവുകയാണേ. അച്ചാമ്മയെ കാണാൻ പോകുന്ന വഴിക്ക് തന്നെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അമ്മമ്മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, കാരണം അവൾക്ക് ചെറിയൊരു തോതിൽ മൂക്കൊലിപ്പും പനിയൊക്കെ ഉണ്ട്. തുടക്കത്തിലേ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ തെങ്കാശി ട്രിവാൻഡ്രം റോഡാണേ. അപ്പം KSRTC ഒക്കെ പോകുന്നത് കണ്ടോ, നമ്മുടെ തെങ്കാശി ബസ്സാണത്. ട്രിവാൻഡ്രത്ത് നിന്ന് വരുവാണേ.
കുളത്തൂപ്പുഴ എത്താറായി. കുളത്തൂപ്പുഴ ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് ഇറങ്ങുക, കാരണം കുളത്തൂപ്പുഴ തന്നെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. വന മ്യൂസിയം ഉണ്ട്, പിന്നെ നമ്മുടെ ശാസ്താ ക്ഷേത്രമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളത്തൂപ്പുഴ വന്ന് ബേക്കറി കയറി. അപ്പച്ചിയുടെ മോളവിടെ ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ രണ്ട് സ്നാക്സ് മേടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അവിടെ നിന്ന് രണ്ട് അത് വാങ്ങി. പിന്നെ നേരെ നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, വണ്ടിക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ. അങ്ങനെ പെട്രോൾ അടിച്ചു. ആ സമയത്ത് ഞാനും അമ്മമോളും അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങളെന്താ പോലീസ് സ്റ്റേഷനിൽ പോവാന്നോ? അല്ല, പോലീസ് സ്റ്റേഷൻ വഴി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇവിടെയാണ് ഞങ്ങളുടെ government hospital, Kulathupuzha government hospital. അപ്പം ഈ സമയത്ത് പോകുന്നതുകൊണ്ട് അധികം തിരക്കൊന്നും കാണത്തില്ല. നമുക്ക് പെട്ടെന്ന് OP ticket എടുത്താൽ പെട്ടെന്ന് കയറി ഡോക്ടറിനെ കാണാം. അങ്ങനെ അത് കയറുന്ന സമയത്ത് അണ്ണൻ വീഡിയോ എടുക്കുക എന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത്. അതുവരെ അണ്ണൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാനാണ് വീഡിയോ എടുത്തേക്കുന്നത്. അങ്ങനെ അമ്മമോളെ കയറി കാണിച്ചു. അപ്പം പറഞ്ഞത് അധികം കുഴപ്പമില്ല, പനിയുടെ ചെറിയ ലക്ഷണം മാത്രമേ ഉള്ളൂ, മൂക്കൊലിപ്പുണ്ട്, അത് കുഴപ്പമില്ല. മൂക്കൊലിപ്പ് ഒരുവിധം മൂക്കൊലിച്ച് പോകണമല്ലോ, അങ്ങനെയാണല്ലോ പറയാറ്. അങ്ങനെ ഒരു ഗുളിക കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് പനിയുടെ മാത്രം ഒരു ഗുളിക തന്നു. സാധാരണ അമ്മൂമ്മക്ക് ഈ തുടക്കത്തിലൊന്നും കുഴപ്പം കാണത്തില്ല, 2 ദിവസം കഴിയുമ്പോഴാണ് അമ്മൂമ്മക്ക് ചുമയും കഫമൊക്കെ ആവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ തുടക്കത്തിലേ കൊണ്ടുപോകുന്നത്. വിജനമായ ഹോസ്പിറ്റലല്ലേ. ഈ 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുവരെ പകൽ തന്നെ രാവിലെ ഭയങ്കര തിരക്കാണ്. നമുക്ക് വന്നാൽ കാല് കുത്താൻ സ്ഥലം കാണത്തില്ല. പക്ഷേ ഉച്ച കഴിഞ്ഞാൽ ഒരു 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ മനുഷ്യരും കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സാധാരണ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉച്ച കഴിഞ്ഞേ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ, പോവാറുള്ളൂ. അതാകുമ്പം പെട്ടെന്ന് കയറി കണ്ടുവരാമല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ വനം മ്യൂസിയം. ഇതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ നേരെ കാണാൻ പോകുന്നത്, കാണാനല്ല പോകുന്നത് വഴിക്ക് നമ്മുടെ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. എല്ലാവർക്കും അറിയാമോ? അറിയായിരിക്കുമല്ലേ ഒരുവിധം. കുളത്തൂപ്പുഴയിലെ ബാലകനേ, കേട്ടിട്ടില്ലേ പാട്ട്? അതേ ക്ഷേത്രം തന്നെ. ഇവിടെ പുതിയ പാലം പണിയൊക്കെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നാളായി തുടങ്ങിയിട്ട്. ഇതാണ് നമ്മുടെ കല്ലടയാറ്. ഇവിടെ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഉണ്ട്. കുളത്തൂപ്പുഴ ആറ്റിലെ മീനുകളെക്കുറിച്ച്, മീനൂട്ടിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കേൾക്കാത്തവരുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയോ, കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. കാരണം എനിക്കതിനെപ്പറ്റി ഒരുപാടങ്ങ് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ മീനിനെ കാണാം. ഇതാണ് ക്ഷേത്രം കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ കയറുന്നില്ല, കാരണം ഞങ്ങൾ ഇറച്ചിയൊക്കെ കഴിച്ചിട്ടല്ലേ വന്നേ.
ഇനി ഇവിടം തൊട്ട് അങ്ങോട്ട് കുറച്ച് സ്ഥലം വരെ കൈതത്തോട്ടമാണ്, കൈതച്ചക്കത്തോട്ടം. അതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ നടന്ന് വരണം. ഞങ്ങളിവിടെ അമ്പലത്തിൻ്റെ തൊട്ട് പുറക്ക് ഭാഗമാണിത്. അപ്പോൾ ഇവിടുന്ന് എളുപ്പമാണ് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോവാൻ. ഞങ്ങൾ ഉത്സവത്തിനൊക്കെ വിഷുവിനൊക്കെ വരുമ്പോഴേ നടന്നാണ് ഞങ്ങൾ പോവാറ് അച്ചാമ്മയുടെ അവിടുന്ന്. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ കണ്ട അതേ കല്ലടയാറ് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്നതാണേ. ഞങ്ങളിവിടെ കുളിക്കാനൊക്കെ വരാറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അച്ചാമ്മയുടെ വീട്. ഞങ്ങളെയും കാത്ത അച്ചാമ്മ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അപ്പച്ചിയുടെ മോള് ശ്രീലക്ഷ്മി. അച്ചാമ്മയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാരമരം നിപ്പുണ്ട്. അത് അപ്പച്ചി കൊണ്ട് നട്ടതാണ് കേട്ടോ. അത് നിറച്ച് ഇപ്പോൾ ഒരുവിധമൊക്കെ ഒരു മരമായി. അത് നിറച്ച് കായ ഉണ്ടായിരുന്നു. കുറച്ച് കായൊക്കെ അവർ പറിച്ച് അച്ചാമ്മയൊക്കെ പറിച്ച് ചേച്ചിമാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഞങ്ങൾ പറിക്കാൻ പോവാണ്. ആരൊക്കെ പറിക്കുന്നല്ലേ? അമ്മുമോളും മനുവണ്ണനും. അമ്മുമോളെ ആദ്യം കയറ്റി പറപ്പിച്ചു. പക്ഷേ അധികം അങ്ങോട്ട് എത്തുന്നില്ല. അതുകൊണ്ട് മോളെ ഇറക്കിയിട്ട് അച്ഛൻ തന്നെ കയറ്റി കേട്ടോ. ഇങ്ങോട്ട് നോക്കു മനുവണ്ണ എന്ന് പറഞ്ഞതിനാണ് ക്യാമറ എൻ്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോടി എന്ന് പറയുന്നുണ്ടാണ് ആ കാരൊക്കെ എടുത്ത് ഇങ്ങോട്ട് എറിഞ്ഞിട്ട് തന്നത്. ദാ പറിച്ച് ഞങ്ങൾക്ക് ഒരു അമ്പോസ കവർ നിറച്ച് കിട്ടിയിട്ടുണ്ടേ. ഇത് കൊണ്ട് ഉപ്പിലിട്ട് ഉപ്പ് പിടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അപ്പച്ചിയുടെ മോള് ശ്രീലക്ഷ്മി. പിന്നെ ഇതറിയാലോ, ഇതാണ് എൻ്റെ അമ്മ മോള്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. കുളത്തൂപ്പുഴ ഇറങ്ങി ഒരു ചൂലൊക്കെ വാങ്ങി. അച്ചാമ്മ പോയാൽ പിന്നെ ഒരു സഞ്ചി ഒരു ചാക്ക് സാധനം കാണും കേട്ടോ. ചേമ്പ്, ചേന അപ്പച്ചിയൊക്കെ തന്നതാണ്. അപ്പച്ചി അച്ചാമ്മയോടൊക്കെ തന്നു തരുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.